Hi friends, tasty പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ ചമ്മന്തിയാണ്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് അതിനെ നമുക്ക് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്, എങ്കിലാണ് ഇതിൻ്റെ ഉള്ളു മുഴുവൻ നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മുടെ ചെമ്മീൻ നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിനകത്തേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെ തേങ്ങ ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് ഏകദേശം ഒരു അരമുറിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. നാടൻ പച്ചമുളകാണ്, നല്ല എരിവുണ്ട്, അതുകൊണ്ട് അധികം വേണ്ട, കുറച്ചിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാളംപുളി ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, നമുക്ക് കുറച്ച് പുളിയുടെ ആവശ്യത്തിനുള്ളത് മാത്രം, ചമ്മന്തിയിലേക്ക് നമുക്കറിയാലോ കുറച്ച് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കാം. അത് അടർത്തി ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച ചെമ്മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോവരുത്, ചെറുതായിട്ട് നമുക്ക് ക്രഷ് ചെയ്ത് തരിതരിപ്പായി കിടക്കണ പോലെ അങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. നമുക്ക് ചോറിനൊക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.